Santhosh Varkey, ഇപ്പോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്പോ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. ഇപ്പോ തോന്നുന്നു ഇതിനെക്കുറിച്ച് സന്തോഷ് വർക്കിയുടെ അഭിപ്രായം?
ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ ഇപ്പോൾ പല ചാനലിൽ ഞാൻ പറഞ്ഞ സുരേഷ് ഗോപി ജയിക്കില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഇത് ഒട്ടും പ്രവചിക്കാൻ പറ്റില്ല. ഒരു ഗാംബ്ലിംഗ് പോലെയാണ്, സിനിമ പോലെ. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഹിറ്റാവോ ഫ്ലോപ്പ് ആവും പ്രൊഡ്യൂസറിനൊരു ഓപ്പില്ല. അതേപോലെയാണ് ഈ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വോട്ട് കുറച്ച് കൂടുതൽ കിട്ടിയായിരിക്കും, ജയിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇത് ഭയങ്കര ഭൂരിപക്ഷം, ഭയങ്കര ഭൂരിപക്ഷം. പിന്നെ നല്ല പ്രചാരണം നടത്തിയിട്ടുണ്ട്, പുള്ളി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വർഷത്തെ അഡ്വാൻസ് പറയുന്നില്ലേ. സുരേഷ് ഗോപിയുടെ ആളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിരിക്കണം. ചില ആളുകൾ പറയും പുള്ളി നല്ല മനുഷ്യ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താൽ, എനിക്കത് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിരിക്കണം. ഇപ്പോൾ കേന്ദ്രമന്ത്രിയാകുമ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പോകാൻ സാധ്യതയുണ്ട്. പുള്ളിയുടെ രാഷ്ട്രീയ ഐഡിയോളജി എനിക്ക് യോജിപ്പില്ലായിരുന്നു. ബി ജെ പിയോട് എനിക്ക് താല്പര്യമില്ല. അതിനോട് ഹിന്ദുത്വവാദം അങ്ങനെ ഉണ്ട്. പുള്ളി തന്നെ പറയണ്ടായിരുന്നു അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനെ ജനിക്കണം. അതിനോട് അതിനോട് എനിക്ക് യോജിപ്പില്ല. അല്ലെങ്കിൽ നല്ല മനുഷ്യനായിട്ട് തോന്നി. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മലയാളം സിനിമയിലെ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ അടുത്ത നല്ല ഒരു മനുഷ്യനെ തോന്നി സുരേഷ് ഗോപിയാണ്. ഇതൊരിക്കലും ആരും വിചാരിച്ചില്ല. അപ്പം എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരും ഇഷ്ടപ്പെട്ട് സന്തോഷിക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി മനുഷ്യനെ ഓർത്തിട്ടാണ് അവർ രാഷ്ട്രീയം നോക്കുന്നില്ല. ഒരിക്കലും വിചാരിച്ചില്ല. സാധാരണ സിനിമാക്കാർക്കൊന്നും കേരളത്തിൽ യാതൊരു ഹോൾഡും ഇല്ല. ആകെ ഗണേഷ് കുമാറൊക്കെ വന്നിട്ടുള്ളൂ. പണ്ട് പ്രേം നസീർ പോലും ഇലക്ഷനൊക്കെ വേണ്ടി നിന്നിട്ട് തോറ്റ ആളാണ്, എന്നൊക്കെ വേണ്ടി തന്നെ മാറിയാണ്. കാരണം കേരളത്തിലെ സിനിമയും രാഷ്ട്രീയവും തമ്മിൽ ഒന്നിച്ചു പോയില്ല. അവിടെ രാഷ്ട്രീയമാണ് മെയിൻ തിങ്. തമിഴ്നാട്ടിലാണ് കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ചരിത്ര സംഭവം. ഇന്നസെന്റ് ജയിച്ചെങ്കിലും അതിന് ചെറിയൊരു ഭൂരിപക്ഷം ഉണ്ടായില്ല. പക്ഷേ ഇത് ഭയങ്കര ഭൂരിപക്ഷമാണ്. ഞാൻ ജയിക്കുന്നു ജയിക്കുന്നു എൻ്റെ പ്രവചനം പോയി തെറ്റിപ്പോയി.
സിനിമാക്കാര് സിനിമാക്കാര് രാഷ്ട്രീയത്തിൽ വരുന്ന അധികവും നമ്മൾ തമിഴ്നാട് ആ
സിനിമക്കാർ രാഷ്ട്രീയത്തിൽ വരുന്ന
സിനിമാ നടന്മാര് അധികവും രാഷ്ട്രീയത്തിലോട്ട് വരുന്നപ്പോ അധികം നമ്മൾ തമിഴ് ഇൻഡസ്ട്രി ആ മേഖലയിലേക്കാണ്.
ആ തമിഴ് തെലുങ്കൊക്കെയാണ്, ബോളിവുഡൊക്കെയാണ്.
മലയാളത്തിലും മലയാളത്തിലും ഉണ്ട് ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട്.
കേരളത്തിൽ അങ്ങനെ ട്രെൻഡ് വന്നിട്ടില്ല.
ട്രെൻഡ് വന്നിട്ടില്ല.
അത് പണ്ട് പ്രേം നസീർ ശ്രമിച്ചാണ്. പക്ഷേ അവർ വന്ന് ഇലക്ഷൻ തോക്കുന്ന പുള്ളി പിന്മാറുകയും ചെയ്ത. പിന്നെ കുറച്ചിനും വന്ന ഗണേഷ് കുമാറൊക്കെയാണ്. അത് രാഷ്ട്രീയത്തെ സിനിമയെക്കാട്ടും മോർ രാഷ്ട്രീയപരമായ കാര്യമാണ്. പുള്ളി രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് വെച്ച് കയറി. പുള്ളിയുടെ ഫാദർ രാഷ്ട്രീയക്കാരനായിരുന്നു. ഇന്നസെന്റ് ജയിച്ചെങ്കിൽ വലിയ മെജോറിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര മെജോറിറ്റിയാണ്.
എന്തായാലും സുരേഷ് ഗോപിയുടെ വരവോടെ കേരളത്തിൽ ഇപ്പൊ ഒരു താമര വിരിഞ്ഞിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫോളോ ചെയ്ത് കുറേ സിനിമാക്കാർ ഇറങ്ങുമെന്ന് അറിയില്ല, രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന്. ഇത് ആദ്യമായിട്ടാണ് ഒരു ഫുൾ സിനിമാക്കാരൻ്റെ ഇതിൽ വന്നിട്ട് അത് ശരിയായത്.
അങ്ങനെ സിനിമയും രാഷ്ട്രീയം ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കും.
ആ പുള്ളി അങ്ങനെ വലിയൊരു ആക്ടറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് വലിയ ബോൺ ആക്ടറല്ല. ഇപ്പം ലാസ്റ്റ് കണ്ടിട്ട് പാപ്പനായാലും ഗരുഡനായാലും എല്ലാം പോലീസ് റോൾസ് അല്ലെങ്കിൽ ടൈപ്പ് കാസ്റ്റാണ്. More than actor more than actor more than politician is a good human being എന്നായിട്ട് എനിക്ക് തോന്നി.
ഇവരുടെ പഴയ സിനിമകളൊക്കെ commissioner
അപ്പോൾ അത് ഇപ്പം എം ജി ആറിൽ അങ്ങനെയായിരുന്നു, തമിഴ്നാട്ടിലെ എം ജി ആർ അങ്ങനെയായിരുന്നു. പുള്ളി നല്ലൊരു വലിയ നടന്നെന്ന് പറയാൻ പറ്റില്ല, ആ സിനിമയിലൂടെ പ്രൊപ്പഗാൻഡി കൊടുത്തിട്ട് നല്ല രാഷ്ട്രീയക്കാരനായി.
ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
ആ ഒരുപാട് പേര് നമ്മുടെ ചെയ്ത്താൻ ഉൾപ്പെടെ നമ്മുടെ ചെയ്ത്താൻ ഉൾപ്പെടെ ഒരുപാട് പേര് പരിഹസിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല ഒരുപാട് വിവാദങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായി. ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്.
ഒരു ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം കളിയാക്കി പോയി.
മാധ്യമപ്രവർത്തകർ
തൃശ്ശൂർ അങ്ങ് എടുക്കുകയാണ് കളിയാക്കി, പക്ഷേ തൃശ്ശൂർ പുള്ളി എടുക്കുകയാണ് ചെയ്തു.
ആരും പ്രതീക്ഷിക്കാതെ ഒരു
ആരും പ്രതീക്ഷിക്കാതെ ഈ ഒരു അട്ടിമറി പോലെ, അട്ടിമറി പറയാൻ പറ്റില്ല, ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്.
അത് അത്രയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്.
ഞാൻ പ്രതീക്ഷിച്ചതിൽ ആകെ നടന്ന I B യുടെ കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തിരിഞ്ഞാ വന്നിക്കണം. രാഷ്ട്രീയം ഒരു ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പോലെ ആവുകയാണ്, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സാധാരണ നമുക്ക് പ്രവചിച്ച് കഴിഞ്ഞാൽ അതിൽ പക്ഷേ ഇപ്പോൾ ആളുകളുടെ മനസ്സ് പ്രവചിക്കാൻ പറ്റുന്നില്ല. എന്തായാലും പുള്ളി ഒരുപാട് പ്രചാരണത്തിൽ ഒരുപാട് കാശ്, ഒരുപാട് ശ്രമം, ഒരുപാട് എഫേർട്ട് എടുത്തു. ഇപ്പോൾ ഈ മതപരമായിട്ടാണെങ്കിലും പുള്ളി ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തു. പള്ളിയിൽ പോയപ്പോൾ, പള്ളിയിൽ പോയി അച്ഛന്മാരുടെ അടുത്ത് പോയപ്പോൾ ഒരുപാട് ക്രിട്ടിസൈസ് പുള്ളി നേരിട്ടു. ഒടുവിൽ പുള്ളിയുടെ അധ്വാനം തന്നെ റിസൾട്ട് കിട്ടി. കഴിഞ്ഞ രണ്ട് തവണ ഇലക്ഷൻ ഇപ്പോൾ ജയിച്ചില്ല.
അല്ല, ഇന്ന് ഇന്ന് പുള്ളിയുടെ വിജയാഘോഷത്തിൽ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പ്രജകൾ, അതായത് മതേതര പ്രജ ദൈവങ്ങൾ, സുരേഷ് ഗോപി പറയുന്ന പ്രജകൾ അദ്ദേഹം ദൈവത്തെ പോലെയാണ്, മതേതര പ്രജകൾ ഞാൻ വണങ്ങുന്നൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ് ഒക്കെ അദ്ദേഹം പറയുന്നത്.
അത് ശരിയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ തന്നെ ഇന്ന് ഒരു ആങ്കർ ചെയ്തപ്പോൾ ആരും സുരേഷ് ഗോപിനെ രാഷ്ട്രീയ പാർട്ടിയെ നോക്കിയിട്ടല്ല, സുരേഷ് ഗോപിനെ മനുഷ്യനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്തത്.
അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുണ്ട്, ഈ മതേതര പ്രജകൾ എന്ന് പറയുമ്പോൾ എല്ലാ മതസ്ഥരിലുള്ള ആളുകളെയും ഒരുപോലെ. അതിലിപ്പോ ഈ ഈ ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിലും ഇപ്പൊ മുസ്ലിം പള്ളിയില് മറ്റേ നോമ്പ് തുറക്കാൻ പോയ സമയത്ത് പാത്രത്തിന് ഇങ്ങനെ നക്കി തുടച്ച പേര് ആ രീതിയിലൊക്കെ പരിഹസിച്ചായിരുന്നു പുള്ളി.
പക്ഷെ പുള്ളി ബേസിക്കലി പുള്ളിക്ക് ബേസിക്കലി ഒരു ഹിന്ദുവിസ്റ്റ് തിങ്കിങ് ഉള്ള ആളാണ്. ഇതെല്ലാം കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയുന്നതാണ്.
അല്ല, ഈ ഈ പല മത ദേവാലയങ്ങളിലും സഞ്ചരി അദ്ദേഹം സന്ദർശിക്കുന്നത് ഒരു പി ആർ വർക്കും കൂടിയാണോ?
മതേതര അത് നല്ലൊരു ഇതാണ്, സെക്യുലറിസം നല്ലൊരു തിങ്കിങ് ആണ്.
ഒരു പി ആർ വർക്കും കൂടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ എല്ലാത്തിനും പിന്നെ പി ആർ വർക്കാണല്ലോ. ഗണേഷ് എല്ലാവരും പി ആർ വർക്ക് നടത്തിയിട്ടാണ് മുന്നോട്ട് വരുന്നത്. പുള്ളിയുടെ കയ്യിലും പി ആർ വർക്ക് ഉണ്ടാവും. പി ആർ വർക്കിന്റെ ഒരു ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡാണ്. പുള്ളി ശരിക്കും പറഞ്ഞാൽ ഒരു ഹിന്ദുത്വം ഇങ്ങനെ പറഞ്ഞല്ലോ, ബ്രാഹ്മണെ അടുത്ത വർഷം അടുത്ത ജന്മം ജയിക്കണം അങ്ങനെ ചിന്തിക്കണം. ബി ജെ പി അങ്ങനത്തെ ഒരു പാർട്ടിയാണ്. ഇതൊരു ഡിപ്ലോമാറ്റിക് വർത്തമാനമായിട്ട് എനിക്ക് തോന്നുന്നു, അല്ലാതെ അത് സത്യസന്ധമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മനുഷ്യർ പൊതുവെ കേരളത്തിലെ ആളുകൾ അല്ലെങ്കിൽ തൃശ്ശൂരിലെ ആൾക്കാർ ജനറലി സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെയോ സുരേഷ് ഗോപി എന്ന സിനിമാക്കാരനെയോ നോക്കിയിട്ടല്ല, സിനിമ സുരേഷ് ഗോപി സിനിമ മനുഷ്യനെ കണ്ടിട്ടാണ് വോട്ട് ചെയ്തത്.
ഇനിയിപ്പോ നമുക്ക് അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തിരുന്നു.
അത് ആൾ ഒരുപാട് വിദ്യാഭ്യാസം, എം എ ഇംഗ്ലീഷിൽ പഠിച്ച വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പം അതിൻ്റേതായ ഒരു ലെവലുണ്ട് പുള്ളി. അദ്ദേഹം സിനിമാ ഫീൽഡിൽ തന്നെ ഒരു ലെവലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കോൺട്രിബ്യൂട്ട്. പക്ഷേ ഇടയ്ക്ക് ചെറിയ ലോജിക്കലായിട്ട് മണ്ടത്തിലുള്ള പറയുന്നുണ്ട്, അത് അവൻ ചെയ്താണെങ്കിൽ തുറന്ന് പറയണം. എന്നാലും അങ്ങനെ വരാൻ സാധ്യത. മോഡിയായിട്ട് നല്ല അടുപ്പമുണ്ട്. ഞാൻ വിചാരിച്ചു പുള്ളി കോൺഗ്രസോ വേറൊരു പാർട്ടിയാണ് വിനോദ് സ്കോപ്പ്.
അല്ല
പക്ഷേ ഇത് പുള്ളിയുടെ വിജയം തന്നെയാണ്. ഈ ബി ജെ പിയിൽ നിന്നുകൊണ്ട് ഇവിടെ അക്കൗണ്ട് തുറന്നല്ലോ, സാറിന് അക്കൗണ്ട് തുറക്കാത്തതാണ്.
ഇല്ല
അത് അയാളുടെ ആ ബി ആ ബി ജെ പി പാർട്ടിയിലുള്ള വിശ്വാസം സമ്മതിക്കണം. പുള്ളി ഉദ്ദേശിച്ച സെൻട്രലായിരിക്കും, ഇതുവരെ സെൻട്രലായിരിക്കും. പക്ഷേ പരാജയം നേരിട്ട് പുള്ളി നേരത്തെ പരാജയം ഒരുപാട് പേര് കളിയാക്കിയതാണ്, ട്രോളന്മാർ എല്ലാവരും കളിയാക്കി തൃശ്ശൂർ അങ്ങ് എടുക്കുകയാണ്.
അല്ല ഇപ്പോ
പക്ഷെ അത് പുള്ളി പ്രാവർത്തികമാക്കി.
അതെ
നമ്മളുൾപ്പെടെ എല്ലാവരും വിമർശിച്ചിട്ടുണ്ട്, ജയിത്താനോ ഞാൻ എല്ലാവരും. ഞാൻ എനിക്ക് സുരേഷ് ഗോപി മനുഷ്യനെ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഒരു ശതമാനം പോലും വിചാരിച്ചില്ല എലക്ഷൻ ജയിക്കുമെന്ന്.
ഞാൻ പല സ്ഥലത്തും സുരേഷ് ഗോപി ജയിക്കാനുള്ള
പുള്ളി ഒരുപാട് വിമർശനം നേരിടും. എനിക്കൊന്ന് കുറേ പ്രചാരണം നടത്തിയ ട്രോളന്മാരാവും എല്ലാവരും, അവർ അവർക്കും കോൺട്രിബ്യൂഷൻ ഉണ്ട്. പിന്നെ പി ആർ വർക്കെല്ലാം ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ ഈ വിമർശനങ്ങളാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്നാണ്.
പൊതുവേ സുരേഷ് ഗോപി ഒരു ഭയങ്കര ലോലഹൃദയ അല്ല പൊതുവേ സുരേഷ് ഗോപി ലോലഹൃദയനാണ്, വികാര ജീവിയാണെന്നുള്ള പറയുന്നത്.
അല്ല, ഇപ്പോ ഈ ഇവിടെ തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിസ്ഥാനം ഓഫർ ചെയ്തിട്ടുണ്ട്.
അത് കിട്ടാൻ സാധ്യതയുണ്ടോ?
പക്ഷെ ഇപ്പോ കേന്ദ്രത്തിന്റെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തായാലും ഇന്ത്യ മുന്നണി വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവാണ് വന്നേക്കുന്നത്.
അതാണ് കേരള കേന്ദ്രത്തിലെ കേന്ദ്രത്തിൽ എങ്ങനെ വരുമെന്ന് അറിയില്ല. ബി ജെ പി തന്നെ ആവോ,
അതിപ്പോ അതിന്റെ ചർച്ചകളൊക്കെ കഴിഞ്ഞുകൊണ്ട് നാളെ മറ്റന്നാളെ നമുക്ക് വ്യക്തമാവുകയുള്ളൂ കേന്ദ്രം ആര് ഭരിക്കും.
ആര് ഭരിക്കും?
അപ്പോ അവിടെ ഇനി എൻ ഡി എ ഭരിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടും എന്ന് തോന്നുന്നുണ്ടോ?
കിട്ടേണ്ടതാണ്. കാരണം മോഡിയായിട്ട് അടുപ്പമുണ്ട്, കേരളത്തിൽ ആദ്യമായിട്ട് അക്കൗണ്ട് തുറന്ന ആളാണ്, കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ല, ജനങ്ങൾക്ക് മുമ്പിൽ ഒരു നമുക്കൊരു മന്ത്രിയെ കിട്ടും എന്നൊരു ഒരു ആ ഒരു ബോധത്തിന് വേണ്ടിയിട്ട് പറഞ്ഞതാണോ?
ജനങ്ങളുടെ ഒരു മന്ത്രിയായിരിക്കും, ജനങ്ങളുടെ ഒരു മന്ത്രിയായിരിക്കും.
അദ്ദേഹം മന്ത്രി ആയി കഴിഞ്ഞാൽ തൃശ്ശൂരിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും.
ഒരുപാട് നേട്ടമുണ്ടാവും. പുള്ളി അങ്ങനത്തെ ഒരു പ്രോഗ്രസീവ് തിങ്കിങ് ഉള്ള ആളാണ്, വിദ്യാഭ്യാസമുള്ള ആളാണ്. അങ്ങനെ പിന്നെ ബി ജെ പി പൊതുവെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും വികസനം ചെയ്യുന്ന ആൾക്കാരാണ്.
തൃശ്ശൂരിൽ അദ്ദേഹം ഓൾറെഡി ഒരുപാട് വികസനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
അത് കണ്ടുകൊണ്ടാണോ ഇനി ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് കൊടുത്തതെന്ന് സംശയിക്കുന്നു.
അത് ഒരുപാട് തൃശ്ശൂർ ഒരു സാംസ്കാരിക സ്ഥലമാണ്.
എന്തായാലും
അവിടെ ഈ വാണിജ്യപരമായിട്ട് എല്ലാ രീതിയിലും ഒരു വികസനം വരാൻ സാധ്യതയുണ്ട്.
എന്തായാലും സുരേഷ് ഗോപി മതം ഉപയോഗിച്ച് വോട്ട് നേടി നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം ഭൂരിപക്ഷമുണ്ട്.
അതാണ്
ഒരു വെറും മതം കൊണ്ട് മാത്രമായിരിക്കില്ല, ജനങ്ങൾക്ക് അദ്ദേഹത്തോടൊരു വിശ്വാസം കൊണ്ടായിരിക്കാമല്ലോ ഇത്രയും വോട്ടുകൾ വന്നത്.
ജനങ്ങൾക്ക് അതിലുള്ള സ്നേഹം കൊണ്ടാണ്, വിശ്വാസത്തെക്കാളും സ്നേഹമാണ്.
അതെ അതെ
ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. സുരേഷ് ഗോപി മനുഷ്യനെ കണ്ടിട്ടാണ് ഇവർ വോട്ട് ചെയ്തത്. ഇനി സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനെ കാണണം.
തീർച്ചയായും
എന്തായാലും എൻ ഡി എ വരികയാണെങ്കിൽ പുള്ളി ഉണ്ടാവും. ഇനി നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് നല്ല മനുഷ്യനായിട്ട് തോന്നി. പല ആൾക്കാർ പറയും പുള്ളി ഇങ്ങനെ നല്ല മനുഷ്യ ഇമേജ് കാണിക്കുകയാണ്. പൊതുവേ അതാണ്, മത മതമോ രാഷ്ട്രീയമൊന്നും ആരും നോക്കിയില്ല. ഇന്നലെ ഞാൻ ആങ്കർ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു, അങ്ങനെ രാഷ്ട്രീയ വേറെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും കോൺഗ്രസ് അനുഭാവികളും എല്ലാവരും പറയുകയാണെങ്കിൽ ഇയാൾ ജയിച്ച നന്നായാണ്. ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പിന്നെ ഏതൊരു അഭിപ്രായമുണ്ട് പുള്ളി ഇങ്ങനെ ഒരു നല്ല മനുഷ്യ ഇമേജ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് പറയുന്നുണ്ട്. ഏതാ സത്യം നമുക്കറിയില്ല. ഞാൻ പേഴ്സണലി പലപ്പോഴും നേരിട്ട് സംസാരിക്കാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല മനുഷ്യനായിട്ട് തോന്നി.
തീർച്ചയായും
പുള്ളി ഒരു എം ജി ആർ പോലെ ആവട്ടെ, സിനിമയും രാഷ്ട്രീയം ഒന്നിച്ച് കൊണ്ടുപോട്ടെ. ഇപ്പൊ വിജയൻ പറഞ്ഞ നടൻ രാഷ്ട്രീയം മാത്രമായി സിനിമ വിട്ടു. ഇത് രണ്ടിനോട് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്ന ആളാണ് എം ജി ആർ പഴയ തമിഴ്നാട്ടിലാണ്. അതുപോലെ സുരേഷ് ഗോപി കൊണ്ടുപോട്ടെ.
തീർച്ചയായും.